നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എൽനിനോ പ്രതിഭാസം പിൻവാങ്ങിയതോടെ കേരളത്തിലും ചൂട് കുറഞ്ഞു തുടങ്ങുമെന്ന് വിദഗ്ധാഭിപ്രായം. മെയ് പകുതിയോടെ മഴയ്ക്ക് അനുകൂലമായ സാഹചര്യം സംസ്ഥാനത്ത് രൂപപ്പെടുമെന്ന് കുസാറ്റിലെ Advanced Centre for Atmospheric Radar Director Doctor S Abhilash വ്യക്തമാക്കി. ലാനിന പ്രതിഭാസം ഓഗസ്റ്റോടെ സംസ്ഥാനത്ത് എത്താനുള്ള സാധ്യതയുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അങ്ങനെയെങ്കിൽ മഴയ്ക്ക് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടാവുക. രാജ്യത്താകെ സാധാരണഗതിയിൽ കൂടുതൽ മഴ ഇത്തവണ ലഭിക്കുമെന്ന് നേരത്തെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നു. കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ചൂട് കൂടിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി പതിനാറായിരുന്നു അതിനു മുമ്പ്. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് എൽനിനോ പ്രതിഭാസം തന്നെയായിരുന്നു. അതേസമയം ലാനിനയ്ക്കൊപ്പം അറബിക്കടൽ ഇന്ത്യൻ മഹാസമുദ്രത്തെക്കാൾ ചൂടാകുന്ന ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ കൂടി ഇത്തവണ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും ഡോക്ടർ അഭിലാഷ് പങ്കുവയ്ക്കുന്നു. ലാനിനയും I O ഡിയും ഒരുമിച്ച് വരുന്ന സാഹചര്യം വളരെ അപൂർവമാണെന്നും അങ്ങനെ ഉണ്ടായാൽ അത് അപകടം സൃഷ്ടിച്ചേക്കാം. രണ്ടായിരത്തി പതിനാറിൽ I O D ഉണ്ടായതിനെ തുടർന്ന് പലയിടത്തും ലഘുമേഘ വിസ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് ലാനിന ഉണ്ടായിരുന്നില്ല. ഇത്തവണ സാധാരണ മഴ ലഭിച്ചാലും I O ഡിയിൽ ഉണ്ടാകുന്നത് പോലെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അതിതീവ്ര മഴ പെയ്യുന്ന സാഹചര്യം കൂടി ഉണ്ടായാൽ അത് വെള്ളപ്പൊക്കത്തിന് കാരണമാകാം. തെക്കൻ കേരളത്തിൽ കഴിഞ്ഞ വർഷം മുപ്പത്തിനാല് ശതമാനം മൺസൂൺ മഴ കുറവായിരുന്നു. എന്നാൽ വടക്ക് കിഴക്കൻ മൺസൂൺ ഇരുപത്തിനാല് ശതമാനം കൂടുതൽ കിട്ടി. അത് കിട്ടിയത് കൂടുതലും തെക്കൻ കേരളത്തിലാണ്. കാസർകോട്ടും കണ്ണൂരും മലപ്പുറവും പാലക്കാടുമൊക്കെ തുലാവർഷം വളരെ കുറഞ്ഞ അളവിലാണ് ലഭിച്ചത്. ലാനിന എത്തിയാൽ ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ നല്ല മൺസൂൺ മഴ ലഭിക്കുമെന്ന് ഓസ്ട്രേലിയയിലെ ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി, യു എസിലെ ക്ലൈമറ്റ് പ്രഡിക്ഷൻ സെന്റർ എന്നീ സ്ഥാപനങ്ങൾ പ്രവചനം നടത്തിയിരുന്നു. പസഫിക് സമുദ്രത്തിന്റെ ഭൂമധ്യരേഖ പ്രദേശത്ത് ഉപരിതലം ചൂടുപിടിക്കുന്ന പ്രതിഭാസമാണ് എൽനിനോ. ലാനിന ഇതിനു വിപരീതവും. സാധാരണഗതിയിൽ എൽനിനോ ഇന്ത്യയിൽ മഴ കുറയ്ക്കുകയും ലാനിന കൂട്ടുകയും ചെയ്യും. ലാനിന വരുന്നതിന് അറുപത്തിരണ്ട് ശതമാനം സാധ്യതയാണ് ഇവർ പ്രവചിക്കുന്നത്. ഡിസംബർ വരെ ഈ പ്രതിഭാസത്തിന്റെ സ്വാധീനം തുടർന്നേക്കുമെന്നും കാലാവസ്ഥാ ഏജൻസികളുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ തീരദേശങ്ങളിലും ഉൾപ്രദേശത്തും ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ അന്തരീക്ഷ ആർദ്രത അൻപത് മുതൽ അറുപത് ശതമാനം പരിധിയിലായിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ഉയർന്ന ചൂടോടുകൂടിയ അസ്വസ്ഥതയ്ക്കുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ട്. പ്രദേശവാസികളും ശാരീരിക ബുദ്ധിമുട്ടുള്ളവരും ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വടക്കൻ കേരളത്തിൽ ഒഴികെ കാര്യമായി മഴ ലഭിക്കുന്നുണ്ട്. ഇത്തവണ എല്ലാ ജില്ലകളിലും മുൻവർഷത്തേക്കാൾ കൂടുതൽ ചൂടാണ് അനുഭവപ്പെടുന്നത്. നേരത്തെ എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥയായിരിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തവണ വേനലിലെ ചൂട് ഫെബ്രുവരിയിൽ തന്നെ തുടങ്ങി. മിക്ക ജില്ലകളിലും ശരാശരി മുപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് പകൽ സമയത്തെ ശരാശരി താപനില. ഉയർന്ന താപനില വർധനവാണ് പലയിടത്തും രേഖപ്പെടുത്തുന്നത്. ഇന്ന് പത്ത് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.